പ്രിയപ്പെട്ടവരെ, Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ Chaliar പുഴയുടെ തീരത്ത് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അരീക്കോട് പോലീസും TDRFും സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. അരീക്കോട് പുത്തലം ചാലിയാറിന്റെ തീരത്താണ്. അരീക്കോട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ട Chaliar പുഴ തീരത്ത് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Wayanad ചുരത്തിൽ നിന്നും പൊട്ടിപ്പോകുന്ന ജനങ്ങൾ പലതുണ്ട് പോയാൽ അത് തിരയാൻ വേണ്ടിയിട്ട് അരീക്കോട് പോലീസും TDRF വളണ്ടിയേഴ്സും സന്നദ്ധമായിട്ട് പുഴ ഓരം ഫുള്ള് തെരച്ചിലാണ്. അതിനുള്ള ഒരുക്കത്തിലാണ് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ ഇപ്പോൾ തെരച്ചിൽ തുടങ്ങും. പല ബോഡികളും പല സ്ഥലത്തും തങ്ങി നിൽക്കുന്നുണ്ട്. അത് തെരഞ്ഞ് കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലങ്ങൾ ഫുള്ളായിട്ട് ഞങ്ങൾ രണ്ട് ബോട്ടിലായിട്ട് തെരച്ചിൽ നടത്താൻ പോവുകയാണ്.
അരീക്കോട് Chaliar തീരത്ത് Wayanad ഇന്റെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ബോഡി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന TDRFിന്റെയും അരീക്കോട് പോലീസിന്റെയും പ്രവർത്തനമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.